മഴയിൽ എല്ലാ പക്ഷികളും കൂടുകളിൽ അഭയം കണ്ടെത്തുന്നു. പക്ഷെ പരുന്തുകൾ മഴയെ ഒഴിവാക്കുന്നത് മേഘങ്ങൾക്ക് മുകളിലൂടെ പറന്നാണ്. പ്രശ്നങ്ങൾ എല്ലാവർക്കും സാധാരണമാണ്. പക്ഷെ അതിനോടുള്ള നമ്മുടെ മനോഭാവമാണ് നമ്മളെ ബാധിക്കുന്നത്. നമുക്ക് പ്രശ്നങ്ങളുടെ മുകളിലൂടെ പറക്കാൻ കഴിയണം. എത്രത്തോളം മുകളിൽ പറക്കാൻ കഴിയുന്നുവോ അത്രത്തോളം നമ്മുടെ പ്രശ്നങ്ങൾ ചെറുതായി വരും. വിമാനം പറന്നുയരുമ്പോൾ കാണുന്ന കാഴ്ചകൾ ശ്രദ്ധിച്ചിട്ടുണ്ടല്ലോ. വളരെ ഉയരെ പറക്കും തോറും ഭൂമിയിലുള്ള കാഴ്ചകളെല്ലാം ചെറുതായി ചെറുതായി പതിയെ ഇല്ലാതാവുന്നതായി കാണാം. അതുപോലെയാണ് നമ്മുടെ ജീവിതവും. പ്രശ്നങ്ങളെ അതിജീവിച്ച് ഉയരങ്ങളിലേക്ക് പറക്കുമ്പോൾ നാം മുമ്പ് അനുഭവിച്ച അപമാനങ്ങളും പ്രശ്നങ്ങളും എല്ലാം വളരെ ചെറുതായി തോന്നും. Dinesh Mungath സാറിന്റെ ശുഭാപ്തി വിശ്വാസവും ശുഭചിന്തകളും ജീവിത വിജയത്തിന് എന്ന പുസ്തകത്തിലെ ഒരു അധ്യായമാണ് ഞാനിവിടെ വായിച്ചത്. നൂറ്റിയഞ്ച് അധ്യായങ്ങളിലായിട്ടാണ് ഈ പുസ്തകത്തെ ക്രമീകരിച്ചിരിക്കുന്നത്. നമ്മൾ ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൽ നമുക്ക് വേണ്ടിയ പോസിറ്റീവായ ചിന്തകളും പോസിറ്റീവായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ പുസ്തകത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നത്. വായിക്കുക. ഓരോ ദിവസവും നമ്മുടെ മുമ്പോട്ടുള്ള ഓരോ നിമിഷവും നമ്മുടെ ശുഭാപ്തി വിശ്വാസം ശുഭചിന്തകളോടും കൂടെ തന്നെ ആയിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ശുഭാപ്തി വിശ്വാസം അതൊരു അനുഭവമാണ്. Thank you.